നസർ, ഞാനും മലയാളിയാണ്, പാലക്കാട്ടുകാരനാണ്, നീ വിഷമിക്കണ്ട, ഇന്നതാണ് പ്രശ്നം, ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഞാൻ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു, ഇന്ന പോലെ അവിടം വരെ എത്തുമ്പോഴേക്ക് 2 ദിവസം കഴിഞ്ഞത് കാരണം പഴുപ്പ് മുകളിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ അവര് ഇനിയിപ്പോൾ ആള് ജീവിക്കില്ല എന്നുള്ളതാണ് കണക്കൂട്ടിയതല്ലേ?
അല്ല, അവിടെ മോർച്ചറിക്ക് എടുത്തതാണ്. പുള്ളി നെങ്ങിൽ ഇടിച്ചു, അത് കാരണം ജീവൻ തിരിച്ചു കിട്ടിയെന്നാണ് പറയുന്നത്. അതാണ് ഫസ്റ്റിലെ ആ ബ്രിഗേഡ് കമാൻഡർ ഫസ്റ്റ് വന്നപ്പോൾ ഇന്നലെ മരിച്ച ആൾ ഇന്നിങ്ങനെ ജീവിച്ചു എന്ന് പറയാൻ കാരണം. രണ്ടാമത്താണ് മരണപ്പെട്ടു എന്ന്. പിറ്റേ ദിവസം മൂന്നാമത്താണ് അൺകോൺഷ്യസ് ആണ്, ജീവനുണ്ട് പക്ഷെ ആൾക്ക് ഓർമ്മശക്തി ഇല്ല.
അപ്പോൾ ആദ്യം ഈ ഡെത്ത് മെസ്സേജ് താങ്കളെ പഠിപ്പിച്ച മാഷിൻ്റെ അടുക്കൽ ഈ ടെലിഗ്രാം എത്തിയപ്പോൾ അവർ ഒന്ന് രണ്ട് വട്ടം ആലോചിച്ചു, ഈ ഡെത്ത് മെസ്സേജ് ഞാൻ വീട്ടിൽ കൊടുക്കണോ കൊടുക്കണ്ടയോ?
കൊടുക്കണ്ട
കാരണം നിങ്ങളെ പഠിപ്പിച്ചതും നിങ്ങളെ സംരക്ഷിച്ചതും വളർത്തിയതെല്ലാം ഈ കുമാരൻ മാഷായിരുന്നു.
അതെ, അവരുടെ വീട്ടിലാണ്. ഒരു പെൺകുട്ടി ഒരു ഫിറ്റ് ജവാനോട് ഒരാളിനോട് കൂടി ജീവിക്കണതും ഒരു വികലാംഗൻ ഇല്ലെങ്കിൽ ഒരു അംഗവൈകല്യം വന്നു എന്ന് പറഞ്ഞിട്ട് ജീവിക്കണതും രണ്ടും രണ്ട് വ്യത്യാസമാണ്.
സാർ അങ്ങനെ
പക്ഷേ എൻ്റെ വൈഫ് അങ്ങനെയല്ല വിചാരിച്ച്, രാജ്യരക്ഷയ്ക്ക് വേണ്ടി എൻ്റെ ഭർത്താവ് ഒരു കാല് കളഞ്ഞ ആള്. അപ്പം ആ ടെലിഫോൺ വയറിൽ തങ്ങി നിന്നു പകുതി വഴിക്ക്.
തങ്ങി നിന്നു.
എന്നാ താഴെ എത്തിയില്ല.
WT കേബിളാണോ
ആ ടെലിഫോണിൻ്റെ ആ കറുപ്പ് വയറുകൾ അത് നിറച്ചു പോകണ്ടെന്ന് അതിൽ തങ്ങി.
ഇതെന്താ അങ്ങനെ ഞാൻ ഇനി ജീവിച്ചിരിക്കില്ല, മരിക്കണമെന്ന് സൂസൈഡ് ടെൻഡൻസി എങ്ങനെ നിങ്ങളുടെ മനസ്സിൽ വന്നു?
മനസ്സിൽ വരിക പറഞ്ഞു കഴിഞ്ഞാൽ വേദന ഒന്നാമത്തെ സഹിക്കണില്ല.
ഈ വേദന സഹിക്കാൻ
വിളിച്ചു കഴിയുമ്പോൾ അവിടെ ഈ വേൾഡ് കപ്പ് ക്രിക്കറ്റ് നടന്നുകൊണ്ടിരിക്കുക, അവിടെ എല്ലാവരും കൂടി ഒരേ ബഹളവും നിലവിളി.
നടന്നുകൊണ്ടിരിക്കുക
ഇപ്പോൾ ഒരാൾ വന്ന് ഈ കട്ടിലിൻ്റെ അടുത്ത് നിന്ന് ഈ തൊട്ട് കഴിഞ്ഞാൽ മൊത്തം വേദന എടുക്കും പോലെ ശരീരം വേദനയാണ്.
അങ്ങനെ ആയിരുന്നു.
അങ്ങനെയാണ് ശരീരം മൊത്തം വേദന എടുക്കുമ്പോൾ ഈ ഇതിൻ്റെ വേദന ആരെങ്കിലും അടുത്ത് പോലും വരാൻ പറ്റാത്തൊരു കണ്ടീഷൻ ആ സമയത്ത്. ഒരു ജീവിക്കും, ഒരു മനുഷ്യ ജീവിക്കുന്നല്ല, ഒരു ജീവിക്കും ഒരു മൃഗത്തിന് പോലും അങ്ങനെ ഒരു വേദന കൊടുക്കരുതെന്ന് ആ സമയങ്ങളിൽ തോന്നിയിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എനിക്ക് അതായിട്ടുള്ള സത്യം പറഞ്ഞാൽ ആ ടൈമിൽ എന്താ ചെയ്യേണ്ടിയതെന്നോ എന്താണെന്നോ എങ്ങനെ കാല് പോയി, നേരെ വന്ന കാലിൽ കൊണ്ടല്ലേ ഞാൻ വന്നത്
കരയണ്ട, പ്ലീസ് തുടയ്ക്കും, കണ്ണ് തുടയ്ക്കും.
എന്നെല്ലാം എന്താ പറഞ്ഞതോട് കൂടിയിട്ട് ഒരിത് എന്തോ അറിയാതെ എന്തൊക്കെയോ പറഞ്ഞു പോയി.
ഇനി എന്തിനാ ജീവിക്കുന്നത്?
ആ അങ്ങനല്ല,
ഇത് ആ സമയത്ത് നിങ്ങൾ ബോധ്യപ്പെട്ടു എനിക്ക് കാല് നഷ്ടപ്പെട്ടു എന്നുള്ളത്.
നഷ്ടപ്പെട്ടു എന്നുള്ളത്. അതെ,
അപ്പോഴാണ് ഈ നീഡിൽസ് എല്ലാം വലിച്ചെറിയുന്നത്, ഗ്ലൂക്കോസിൻ്റെയും ബ്ലഡിൻ്റെയും എല്ലാം അതൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു.
വലിച്ചെറിയാ ഗ്ലൂക്കോസിൻ്റെ ബ്ലഡിൻ്റെയൊക്കെ വലിച്ചെറിയാ. അപ്പോഴാണ് ഒരു സുബേദാർ പട്ടാമ്പിയിലുള്ളൊരു നായർന്ന് അങ്ങനെ ഒരു പേര്, പട്ടാമ്പിയിൽ പുള്ളിയാണ് ഓപ്പറേഷൻ തിയേറ്ററിലെ അസിസ്റ്റൻറ്റ്.
പാലക്കാട് ജില്ലയിൽ തന്നെ പട്ടാമ്പിയിലുള്ള അസിസ്റ്റൻറ്റ്. ഓക്കെ.
അയാൾ ഓടിക്കൊണ്ട് വന്നു. നസർ, ഞാനും മലയാളിയാണ്, പാലക്കാട്ടുകാരനാണ്, നീ വിഷമിക്കണ്ട, ഇന്നതാണ് പ്രശ്നം, ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഞാൻ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു, ഇന്ന പോലെ അവിടം വരെ എത്തുമ്പോഴേക്ക് 2 ദിവസം കഴിഞ്ഞത് കാരണം പഴുപ്പ് മുകളിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ഓ, 2 ദിവസം.
ഈ ബുള്ളറ്റ്.
അപ്പം നമ്മൾ ഈ തങ്കദാറിന് ഈ സംഭവം നമ്മൾ ഫയർ ചെയ്യുന്ന ഏറ്റ് ശ്രീനഗറിൽ MHൽ വരാൻ 2 ദിവസം എടുത്തു.
3 ദിവസം. 3 ദിവസം.
3 ദിവസം എടുത്തു.
ഒരു ദിവസം അവിടെ കിടന്നല്ലോ.
ആ, അവിടെ കിടന്നു.
തങ്താറിൽ കിടന്നു. ഫസ്റ്റിൽ ഇത് പറയുമ്പോൾ ബുള്ളറ്റ് ഇഞ്ചുറി കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിയതും ഞാൻ മരണപ്പെട്ടു എന്നുള്ളതാണ് വീട്ടിലേക്കുള്ള സിഗ്നൽ പോന്നിരിക്കുന്നത്.
മരണപ്പെട്ടു എന്നുള്ളത്.
മരണപ്പെട്ടു എന്നുള്ളത്.
അതായത് നിങ്ങൾ അവിടുത്തെ തങ്കദാറിൽ അവിടുത്തെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേ നമ്മുടെ AMCയുടെ ഫീൽഡ് ആംബുലൻസ് 104 MHൽ അവർ ഇനിയിപ്പോൾ ആള് ജീവിക്കില്ല എന്നുള്ളതാണ് കണക്കൂട്ടിയത് അല്ലേ?
ആ, ഞാൻ 104 MHൽ H അല്ല, അവിടെ മോർച്ചറിക്ക് എടുത്തതാണ്, എന്നെ എടുത്തതാണ്.
മോർച്ചറിക്ക് എടുത്തു.
അങ്ങനെ പറയണ കേട്ട് എൻ്റെ കൂടെയുള്ളവർ അങ്ങനെ നിന്നെ മോർച്ചറിക്ക് എടുത്തിട്ട് അവിടെ ഒരു ഡോക്ടർ, ഒരു കേണൽ സാബ്, എനിക്കത്ര പേര് ഓർമ്മ വരുന്നില്ല, സന്ദീപ് എന്നാ പ്രദീപ് എന്ന് അങ്ങനെ എന്തോ പേരാ, പുള്ളി നെങ്ങിൽ ഇടിച്ചു, അത് കാരണം ജീവൻ തിരിച്ചു കിട്ടിയെന്നാണ് പറയുന്നത്. അതാണ് ഫസ്റ്റിൽ ആ ബ്രിഗേഡ് കമാൻഡർ ഫസ്റ്റ് വന്നപ്പോൾ ഇന്നലെ മരിച്ച ആൾ ഇന്നിങ്ങനെ ജീവിച്ചു എന്ന് പറയാൻ കാരണം.
ഓ, ഇതിനോടൊപ്പം തന്നെ അറ്റാക്കിൻ്റെ സിംറ്റം വന്നു. എന്നിട്ടാണ്
ആ മരണപ്പെട്ടു പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഡോക്ടർ നോക്കുന്ന ടൈമിൽ നാടി ഇതൊന്നും വർക്കാവുന്നില്ല, ആൾ മരണപ്പെട്ടു എന്നുള്ളത് അവിടെയുള്ള ആ സമയത്തുണ്ട്
ചിലപ്പോഴതിനകത്ത് അങ്ങനെ ഒരു അറ്റാക്കിൻ്റെ ഇത് വന്നത് CPR വല്ലതും കൊടുത്തു കാണും.
എന്താ അങ്ങനെ എന്തോ അറിയില്ല.
അങ്ങനെ ചെയ്തിട്ടായിരിക്കും.
അപ്പോൾ മോർച്ചറിക്ക് എടുക്കണം എന്ന് പറയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ലെഫ്റ്റനന്റ് സാബ്, എപ്പോഴും ഞാൻ അവിടെ കുറച്ച് ദിവസം അയാളുടെ ഡ്രൈവറായിട്ട് പോയിട്ടുണ്ട്.
അപ്പം
ഫസ്റ്റ് വർക്ക്ഷോപ്പിൽ ഇരിക്കേണ്ട ടൈമിൽ. അപ്പോൾ ഇവൻ എൻ്റെ അടുത്ത് വർക്ക്ഷോപ്പിൽ പോകണു പറഞ്ഞിട്ടാണല്ലോ പോയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ അവിടെ ഉണ്ട് സാർ, എൻ്റെ അടുത്തും അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ഡോക്ടറിനെ അറിയുന്ന ആൾക്കാർക്കുണ്ട്. ഇവൻ എൻ്റെ ഡ്രൈവറായിട്ട് പോയി ഇവൻ വർക്ക്ഷോപ്പിൽ പോകണ പറഞ്ഞിട്ട് പോയ ഇവൻ അങ്ങനെ മുകളിലെത്തി എന്ന് പറഞ്ഞിട്ട് എന്താ പറഞ്ഞിട്ട് ഇടിച്ചു എന്നാ പറയും. ഈ ഇടിച്ചടിയിൽ ശ്വാസം കിട്ടി, തിരിച്ചു കിട്ടി.
കിട്ടി, തിരിച്ചു കിട്ടി.
പിന്നെ ICU കൊണ്ടുപോയിട്ട് ഇതായി. പിറ്റേ ദിവസമാണ് ഈ ബ്രിഗേഡ് കമാൻഡർ വന്നിട്ട് ഈ പറയണതും ഞാൻ മരിച്ചുപോയ ആൾ തിരിച്ചു വന്നു എന്ന് പറയുന്നത്. എനിക്കതിനിപ്പോൾ അപ്പോഴൊന്നും അറിയില്ലായിരുന്നു. പിന്നെയാണ് കൂടെ എനിക്ക് അറ്റൻഡറായിട്ടൊരു ആളുടെ ഒരു നായരുണ്ടായിരുന്നു. അയാൾ പറഞ്ഞത് ഇന്ന പോലെയൊക്കെ സംഭവിച്ചതാണ്, ഇന്നതാണെന്നുണ്ട്. അത് ഒരു ചുരുങ്ങിയൊരു 20 ദിവസം 25 ദിവസം കഴിഞ്ഞിട്ടാണ് ആ കഥയെ പറഞ്ഞു തരുന്നത് തന്നെ എനിക്ക്. ഈ സംഭവം ഹോസ്പിറ്റലിലെത്തിയതും ബ്രിഗേഡ് കമാൻഡർ വരാൻ കാരണം എന്നെ മോർച്ചറിക്ക് എടുത്തതും ആ സിഗ്നൽ.
ഓക്കെ, മോർച്ചറിക്ക് എടുത്തു എന്നുള്ളതായിരുന്നു.
ആ
അപ്പോൾ അതിനിടയിൽ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അങ്ങനെയാണോ നിങ്ങൾ മരിച്ചെന്നുള്ള ഡെത്ത് മെസ്സേജ് ഇങ്ങോട്ട് ടെലിഗ്രാമിൽ വന്നു പറഞ്ഞല്ലോ നേരത്തെ ഞാൻ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ സർ, അതെ സർ, അതെ. ആ
ആ സമയത്താണ് ഇങ്ങോട്ട് ടെലിഗ്രാം വന്നത് അല്ലേ?
ടെലിഗ്രാം ഫസ്റ്റ് അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റ് ഫയറിങ് നടന്നതും ഇന്ന പോലെ ഹോസ്പിറ്റലെത്തി, ഹോസ്പിറ്റലിലെ ഫസ്റ്റ് ഇത് വന്ന സിഗ്നൽ ടെലിഗ്രാം, ഫസ്റ്റ് ടെലിഗ്രാം വെടികൊണ്ടു എന്നുള്ളത് എത്തി. രണ്ടാമത്താണ് മരണപ്പെട്ടു എന്ന്. പിറ്റേ ദിവസം മൂന്നാമത്താണ് അൺകോൺഷ്യസ് ആണ്, ജീവനുണ്ട് പക്ഷെ ആൾക്ക് ഓർമ്മശക്തി ഇല്ല അങ്ങനെ 3-4 ടെലിഗ്രാം അടുപ്പിച്ച് വന്നുകൊണ്ടിരുന്നത്.
അപ്പോൾ ടൈം ടു ടൈം ഇങ്ങനെ ഒന്നിന് പിറകെ ഒന്നായിട്ട് അവിടുന്ന് ടെലിഗ്രാം വന്നുകൊണ്ടിരുന്നു.
വന്നിട്ട് അതെ,
ആദ്യം ഡെത്ത് മെസ്സേജാണ് എത്തിയത്,
ഫസ്റ്റ് എത്തിയത് വെടികൊണ്ടു.
വെടികൊണ്ടു എന്നുള്ളത്. ഓക്കെ,
അത് യൂണിറ്റിൽ COയും എജിറ്റുമായി സംസാരിച്ച ആ സമയത്ത് തന്നെ യൂണിറ്റ് സിഗ്നലുകാർ ഇവിടെ കോർ കമാൻഡിലേക്കും കമാൻഡിലേക്ക് കൊടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് വീട്ടിലേക്ക് വരും.
റെസിഡൻഷ്യലിൽ വരും
പിന്നെ ഹോസ്പിറ്റലിൽ പോയി അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ സ്റ്റാർട്ടിങ് പൊസിഷൻ എന്താണ് എന്ന് പറയുമ്പോൾ MH എത്തിക്കഴിയുമ്പോൾ മരണപ്പെട്ടു എന്നുള്ളതാണ് അവർ നോക്കുമ്പോൾ കാണുന്നത്.
കാണുന്നത്.
അപ്പോൾ അവിടുത്തെ സിഗ്നൽ അവിടെ നിന്ന് ഉള്ള ത്രൂ ബ്രിഗേഡിലേക്കും കോറിലേക്കും ഡിവിലേക്കെല്ലാം കൊടുക്കുമ്പോൾ
ഈ മരിച്ചെന്നുള്ള സിഗ്നല് ഇവിടെ വീട്ടിലെത്തിയോ ആ സിഗ്നല്?
MH പോയത് ഇല്ല. എന്നെ പഠിപ്പിച്ച എന്നെ വളർത്തിയ ഒരു കുടുംബമുണ്ട്,
ആരാണ് അദ്ദേഹം?
മാധവൻ നായർ, കൃഷ്ണകുമാര മാസ്റ്റർ.
വിഷമിക്കണ്ട, ഇത് കാണുന്ന എല്ലാ പ്രേക്ഷകരും നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ സങ്കടപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് Salute media നിങ്ങളെ തേടി എത്തിയിരിക്കുന്നത്. വെള്ളം വേണോ? ഒരു ഗ്ലാസ്.
അല്ല,
ആ, എന്നിട്ട്
പിന്നെ ടെലിഗ്രാം മുഴുവൻ കൃഷ്ണകുമാരൻ മാഷാണ് അറ്റൻ മേടിക്കാറ്. ഇല്ല വെച്ചാൽ വീട്ടിൽ വന്നാലും ഇവർക്ക് വായിക്കാനും പഠിക്കാനും എഴുതാനും അറിയാത്തതിൻ്റെ പേരിൽ കുമാരൻ മാഷാണ് കൈപ്പറ്റുന്നത്.
ഈ കുമാരമാഷ് കൈപ്പറ്റി.
പുള്ളി അതിൻ്റേതായിട്ടുള്ള രീതിക്ക് എന്താണ് പറയേണ്ടത്, എന്താ പറയാത്തത്, എന്ത് എപ്പോൾ ക്ലിയർ ആകണമെന്ന് പറഞ്ഞിട്ട് അറിഞ്ഞിട്ട് അവർ അച്ഛനുണ്ടെന്ന് കൃഷ്ണകുമാരൻ മാഷ അച്ഛൻ്റെ സംസാരിച്ച് ഇപ്പം പറയണോ പറയണ്ടോ എന്നുള്ളത് അവരാലോചിച്ചിട്ട് വീട്ടുകാരനെ അറിയിക്കാറുള്ളൂ.
അപ്പോൾ ആദ്യം ഈ ഡെത്ത് മെസ്സേജ് താങ്കളെ പഠിപ്പിച്ച മാഷിൻ്റെ അടുക്കൽ ഈ ടെലിഗ്രാം എത്തിയപ്പോൾ അവർ ഒന്ന് രണ്ട് വട്ടം ആലോചിച്ചു, ഈ ഡെത്ത് മെസ്സേജ് ഞാൻ വീട്ടിൽ കൊടുക്കണോ കൊടുക്കണ്ടയോ?
കൊടുക്കണ്ടേ
കാരണം നിങ്ങളെ പഠിപ്പിച്ചതും നിങ്ങളെ സംരക്ഷിച്ചതും വളർത്തിയതെല്ലാം ഈ കുമാരൻ മാഷായിരുന്നു.
അതെ, അവരുടെ വീട്ടിലാണ്.
ഈ ചിറ്റഞ്ചേരി സ്കൂളിൽ തന്നെയാണോ പഠിപ്പിച്ച്?
ആ മാഷ് അവിടെ NCC ഓഫീസറായിരുന്നു കൃഷ്ണകുമാരൻ മാഷ്. പുള്ളിയുടെ വീട്ടിൽ വളർന്നതുകൊണ്ട് തന്നെ ഈ 10ാം ക്ലാസ് കഴിഞ്ഞതും കുമാരൻ മാഷ ചേട്ടൻ രാജേട്ടൻ പറയും, അവർ ഷില്ലോങ്ങിൽ സ്കൂൾ നടത്തുകയാണ്, പ്രൊവിഡൻസ് ഹൈസ്കൂൾ. അവിടേക്ക് എന്നെ പറഞ്ഞു വിട്ട് അവിടെ നിന്ന് ഞാൻ റിക്രൂട്ട്മെൻ്റ് ആയത്.
ഈ കാണുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, വളരെ നൊമ്പരപ്പെടുത്തുന്ന ഒരു ധീര ജവാന്റെ ചരിത്രമാണ് നമ്മൾ ചോദിച്ചറിയുന്നത്. അദ്ദേഹത്തിന് വിങ്ങിപ്പൊട്ടുകയാണ് അയാളുടെ മനസ്സിലുള്ള സങ്കടങ്ങൾ. ഇന്നിപ്പോൾ Salute media-യ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞുപോയ ചരിത്രം നമ്മളോട് വിവരിക്കുകയാണ്. അന്ന് വിവാഹിതനായിരുന്നു?
അല്ല, 98-ലാണ് ഞാൻ മാരേജ് കഴിഞ്ഞത്. എൻ്റെ കാല് നഷ്ടപ്പെട്ട് 2 വർഷം കഴിഞ്ഞിട്ട്. ഒരു വർഷം
കാൽ നഷ്ടപ്പെട്ടതിന് ശേഷം 2 വർഷം കഴിഞ്ഞിട്ടാണ് വിവാഹിതൻ ആകുന്നത്.
ആയത് ആവുന്നത്.
ഈ ഒരു അവസ്ഥ അവർക്കറിയാൻ പറ്റുമായിരുന്നില്ലേ?
ആ വൈഫിനെ കാണിച്ചു. വൈഫിൻ്റെ ഫാദറും മദറും എല്ലാം വന്ന് കണ്ടായിരുന്നു. അയിലൂരാണ് വൈഫിൻ്റെ വീട്, അയിലൂർ പൂളയ്ക്കപ്പറമ്പ്.
അയലൂർ എവിടെ? പുളകപ്പുറം.
അവർ 2 ആണും 3 പെൺകുട്ടികളാണ്. മൂത്ത പെൺകുട്ടിയാണ് ഞങ്ങൾ വിവാഹം കഴിച്ചിരിക്കുന്നത്.
അപ്പോൾ അവരും രാജ്യത്തിന് വേണ്ടി വലിയൊരു ത്യാഗമാണ് ചെയ്തിരിക്കുന്നത്. രാജ്യത്തിന് വേണ്ടി ത്യാഗോജ്ജലമായിട്ടുള്ള ജോലിക്കിടെ ഉണ്ടായ ഈ അപകടം കണ്ടുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടി ഈ ഒരു അവസ്ഥയിൽ നിങ്ങളോട് ജീവിതം പങ്കിടാൻ വേണ്ടി തയ്യാറായി.
യെസ്, അതെ,
അവരും ഈ രാജ്യത്തോടും നിങ്ങളോടും ചെയ്ത ഏറ്റവും വലിയ ഒരു സ്നേഹവും കടപ്പാടും ആണ് നമുക്ക് കാണപ്പെടുന്നത്.
സ്നേഹം ഇവിടെ കടപ്പാട്. അതെ, എന്നെയും വെച്ച് വലിയൊരു കടപ്പാടാണ് അവർ ചെയ്യണത്.
തീർച്ചയായിട്ടും
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം എന്ന് പറയാവുന്നുള്ളതിലും കൂടുതൽ ഒരു പെൺകുട്ടി ഒരു ഫിറ്റ് ജവാനോട് ഒരാളിനോട് കൂടി ജീവിക്കണതും ഒരു വികലാംഗൻ ഇല്ലെങ്കിൽ ഒരു അംഗവൈകല്യം വന്നു എന്ന് പറഞ്ഞിട്ട് ജീവിക്കണതും രണ്ടും രണ്ട് വ്യത്യാസമാണ്.
സാർ അങ്ങനെ
പക്ഷേ എൻ്റെ വൈഫ് അങ്ങനെയല്ല വിചാരിച്ച്, രാജ്യരക്ഷയ്ക്ക് വേണ്ടി എൻ്റെ ഭർത്താവ് ഒരു കാല് കളഞ്ഞ ആള്, അപ്പം എൻ്റെ ജീവിതം
യെസ്, അതാണ് പറയുന്നത്. സാർ വികലാംഗനായിട്ട് അങ്ങനെ ഒരിക്കലും കാണരുത്.
കാണണം.
ഈ രാജ്യം മുഴുവൻ സാറിനെ അഭിമാനിക്കുകയാണ്.
അത് സാർ
ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി, ഈ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി സാറിൻ്റെ രക്തം ഒഴുക്കിയ ആളാണ്. ഒരിക്കലും സാർ ഒരു വികലാംഗനാണ് എന്ന് പറയുമ്പോൾ അത് ഞാൻ ഈ Salute media-യ്ക്കും ഈ കാണുന്ന ആർക്കും അത് അംഗീകരിക്കാൻ കഴിയില്ല.
അല്ല, ജസ്റ്റ് ഇങ്ങനെ.
നിങ്ങളൊരു ആരോഗ്യവാനായിട്ടും സന്തോഷപരമായിട്ടും കാണാനാണ് Salute media-യും ഈ പ്രേക്ഷകരും എല്ലാം ആഗ്രഹിക്കുന്നത്.
യെസ്, ഞാൻ ഇപ്പോഴും സ്ട്രോങ്, എപ്പോഴും strong ആണ്.
Okay okay, thank you.
ഒന്ന്. പിന്നെ അവിടുന്ന് ശ്രീനഗറിന്നെല്ലാം ഇതായി, കാൽ മുറിച്ചു. 3 ദിവസം കഴിഞ്ഞു, സീരിയസ് ആയി. വീണ്ടും അവിടുന്ന് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് മേജർ ചോപ്ര സാർ കൂടെ വന്ന് കമാൻഡ് ഹോസ്പിറ്റൽ ഉധംപൂരിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതിനെ, Command ഹോസ്പിറ്റലിലേക്ക്.
Udhampur command hospital. അപ്പോൾ ശ്രീനഗറിന്ന് ഈ കാല് റിമൂവ് ചെയ്ത ശേഷം എത്രാമത്തെ ദിവസമാണ് ഇങ്ങോട്ട് വരുന്നത്?
കാല് മുറിച്ച്
അത് ഓർമ്മയുണ്ടോ?
മൂന്ന് കഴിഞ്ഞ് നാലാം ദിവസം
നാലാമത്തെ ദിവസം. അവിടെ നിന്ന് എങ്ങനെ കൊണ്ടുവന്ന്?
By helicopter
by ഹെലികോപ്റ്ററിൽ തന്നെ ശ്രീനഗർ MH എന്ന്.
ശ്രീനഗർ വെച്ച് മേജർ ചോപ്ര വിത്ത് ഒരു നഴ്സിംഗ് അസിസ്റ്റൻറ്റ്, ഒരു നേഴ്സ്, അങ്ങനെ 3 പേരും ഞാനുണ്ടായിരുന്നു. എൻ്റെ കൂടെ ഒരു വേറെ ഏതോ യൂണിറ്റിലാണ് ബോംബ് ബ്ലാസ്റ്റായിട്ട് ഒരാൾ അൺകോൺഷ്യസ് ആയിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരിനെ ഹെലികോപ്റ്റർ കയറ്റി.
അതേ ഒരു ഹെലികോപ്റ്ററിൽ, ആ വലിയ ഹെലികോപ്റ്ററിലായിരുന്നു.
ഹെലികോപ്റ്റർ, വലിയ ഹെലികോപ്റ്ററിൽ ഡോക്ടറുണ്ട്, നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ഉണ്ട്, ഒരു ഹെൽപ്പർ സഹായത്തിനുള്ള ഒരാൾ കൂടിയുണ്ട്.
ഓക്കെ.
പക്ഷേ അത് വരാൻ ഞങ്ങളെ അപ്പം തന്നെ സീരിയസ് ആയി കൊണ്ടുപോകാൻ കാരണം എനിക്ക് ഈ കാല് മുറിച്ചന്ത ഞാൻ സീരിയസ് ആയി പ്രശ്നമാകാൻ കാരണം അന്ന് കമാൻഡ് സാവിൻ്റെ അവിടെ കോർ കമാൻഡറിൻ്റെ ദില്ലൻ സാവിൻ്റെ വിസിറ്റിംഗ് ഉണ്ടായിരുന്നു 92 ബേസ് ഹോസ്പിറ്റലിൽ.
ഓക്കെ, അവിടെ ഉധംപൂര്, ശ്രീനഗറിൽ.
അല്ല, ശ്രീനഗർ 92 ബേസ് ഹോസ്പിറ്റലിൽ
ഓക്കെ.
ദില്ലൻ സാവിൻ്റെ അയാൾ കോർ കമാൻഡർ അവിടുത്തെ ദില്ലൻ സാവ് എന്ന് പറഞ്ഞിട്ട് ഒരു ലെഫ്റ്റനൻറ്റ് ജനറൽ ദില്ലൻ സാവ് അവിടുത്തെ കോർ കമാൻഡർ അന്ന് വിസിറ്റാണ്.
ഓക്കെ.
അപ്പോൾ ഈ കാല് മുറിച്ച് ഞാൻ സീരിയസ് ആയി കണ്ടപ്പോൾ പുള്ളിയും ഇതായി, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇതാവുക സീരിയസ് ആകാൻ കാരണം, എന്തെത്രയും ബ്ലഡും ഇതെല്ലാം ആ പുള്ളിയുടെ വിസിറ്റിംഗ് ടൈമിലാണ് ഇതെല്ലാം നടക്കണത് കണ്ടോണ്ട് വരികയാണ്.
ഓക്കെ.
ആ കണ്ടോണ്ട് വരുമ്പോൾ പറഞ്ഞു, പെട്ടെന്ന് ഇതിന് എമർജൻസി ഇതെന്താ ചെയ്യേണ്ടി ചെയ്യും, എന്താ വേണ്ടി ചോദിച്ചപ്പോൾ major Chopra
Corps commander rank lieutenant general ആയിരുന്നു.
ലെഫ്റ്റനന്റ് ജനറൽ ദില്ലൽ ആ
എന്താ പേര് ഓർമ്മയുണ്ടോ? ദില്ലൻ. ദില്ലൻ സാബാണ് ഈ കേസ് നിങ്ങളുടെ സ്പെഷ്യലായിട്ട് അറിയുന്നത്.
അറിയാം. ഈ അവർ വിസിറ്റിംഗ് ദിവസമാണ് എനിക്ക്
വിസിറ്റിംഗ് ദിവസമാണ് ഈ സർജറി നടക്കുന്നതോ?
സർജറി കഴിഞ്ഞിട്ട് ഞാൻ
സർജറി കഴിഞ്ഞിട്ടുള്ള ആ സമയം വയലൻ്റ് ആവുന്നത്.
ഇതാവണത്, വയലൻ്റ് ആവണത്.
അപ്പോൾ നിങ്ങൾ സർജറി കഴിഞ്ഞ് നിങ്ങളുടെ കാൽ നഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞ ശേഷമാണ് നിങ്ങൾ വയലൻ്റ് ആയിട്ട് അവിടെ ഗ്ലൂക്കോസും ബ്ലഡ് സർക്കുലേഷൻ അതെല്ലാം എടുത്ത് എറിയേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് അല്ലേ?
അതെ,
ആ സമയത്താണ് ഈ ലെഫ്റ്റനന്റ് ജനറൽ ഈ വിസിറ്റിംഗ് വരുന്നത്.
വിസിറ്റിംഗ്. ആ ദില്ലി സാറിൻ്റെ വിസിറ്റിംഗ്
അങ്ങനെയാണ് പെട്ടെന്ന് ശ്രീനഗറിൽ നിന്നിട്ടും ബേസ് ഹോസ്പിറ്റലിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത്, കമാൻഡ് ഹോസ്പിറ്റലിലോട്ട്, ഉധംപൂരിലേക്ക്.
കമാൻഡ് ഹോസ്പിറ്റൽ ഉധംപൂർ. അതെ, ഉധംപൂരിൽ.
ഓക്കെ.
അന്ന് തന്നെ ഈ 12:30-ക്ക് ഹെലികോപ്റ്റർ വന്നു. ഞങ്ങളെല്ലാവരും കയറ്റി ഉധംപൂർ എത്തിച്ചു. ഉധംപൂർ എത്തിച്ച ഫസ്റ്റ് ഞങ്ങൾ ICUക്ക് കൊണ്ടുപോയി രണ്ടുപേരിനെ. ഡോക്ടർ അവിടെ എല്ലാം വന്ന് പറഞ്ഞു. അവർ വേറെ കമാൻഡ് ഹോസ്പിറ്റലിലുള്ള ഡോക്ടേഴ്സിനെ ഹാൻഡ് ഓവർ ചെയ്ത് മേജർ ചോപ്ര സാർ അതേ ഹെലികോപ്റ്ററിന് തിരിച്ചു പോകണമെന്ന് പറഞ്ഞിട്ട് പോവുകയും ചെയ്തു. എൻ്റെ അടുത്ത് പറഞ്ഞു വിഷമിക്കേണ്ട, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിട്ട് പോയത്. 92 ബേസ് ഹോസ്പിറ്റലിൽ ഡോക്ടർ തിരിച്ചു പോയി. പിന്നെ കമാൻഡ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ ICU കയറ്റി കടത്തി. അന്ന് ഒന്നും ചെയ്തൊന്നുമില്ല. ഇഞ്ചക്ഷൻ ഓരോ ഇഞ്ചക്ഷൻ നിന്ന് ഓർമ്മയിട്ട് കിടന്നിറങ്ങി. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ കൂടെയുള്ള ആൾ മരണപ്പെട്ടു.
നിങ്ങളുടെ കൂടെ വന്ന അത് അദ്ദേഹത്തിനും വെടിയേറ്റ ആളാണോ?
കൂടെ വന്ന അവിടെ നിന്ന് അല്ല, ബോംബ് ബ്ലാസ്റ്റാണ്.
ബോംബ് ബ്ലാസ്റ്റാണ്. അദ്ദേഹം നിങ്ങളുടെ ഒപ്പം ഹെലികോപ്റ്ററിൽ വന്ന പേഷ്യൻ്റ് ആയിരുന്നു.
ഹെലികോപ്റ്ററിൽ വന്ന പേഷ്യൻ്റ്.
അദ്ദേഹം മരണപ്പെട്ടു.
ആ, അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട് അടുത്ത പാക്കേജ് എൻ്റെ ആയിരിക്കുമോ എന്ന് അവിടുത്തെ നഴ്സിംഗ് അസിസ്റ്റന്റിനോടും മറ്റു.
ആ
അപ്പോൾ അവിടെ ഒരു തമിഴ് നാട്ടുകാരിലെ ഒരു നഴ്സിംഗ് അസിസ്റ്റൻ്റ് ഉണ്ട്. ആ പുള്ളി പറഞ്ഞു അതെല്ലാം പോണവർ പോയിട്ടേ ഇരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് തമാശ പറയും പോലെ പറഞ്ഞിട്ട് പോയി. ഇതിലൊന്നും വരാനൊന്നുമില്ല, എല്ലാം ഇതിവിടെ സംഭവം തന്നെ നടക്കണ സംഭവം നടക്കാൻ എന്നാണ്.
സ്ഥിരം നടക്കുന്ന കാര്യമാണ്.
ആ ശരി, എന്നാൽ പിന്നെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ഇപ്പോൾ പോവുകയും ചെയ്തു. ഞാൻ അപ്പോൾ ഇരിക്കുന്നുണ്ട്.
അങ്ങനെ കുറച്ച് ദിവസം അവിടെ ഇരുന്ന് ഈ ഓപ്പറേഷൻ ചെയ്യുന്ന ഈ കാലിലെല്ലാം അവിടെ ഒരു ഇഞ്ചക്ഷനോ മറ്റുള്ള തരാണ് നേരിട്ടുള്ള പച്ചയ്ക്ക് ഡ്രില്ലിങ് ചെയ്യുകയാണ്. ഈ കാല് വേദന എടുക്കണമെന്ന് പറയുമ്പോൾ ഈ ആണികൾ കയറ്റുന്നില്ല പച്ചയ്ക്ക്. ഫസ്റ്റ് കെട്ടി ഇവിടുന്ന് ഈ മുട്ടുന്ന ഇപ്പുറത്തേക്ക് ഒരു ഓട്ട തുളച്ചത് പച്ചയ്ക്ക്. ഞാൻ നിലവിളിക്കുന്നുണ്ട്, അത് വിടും. അപ്പോൾ ആ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ഈ വെടികൊള്ളുമെന്ന് എനിക്കറിഞ്ഞില്ലേ, അപ്പം വേദന എടുത്തില്ലേ, ഇപ്പം വേദന എടുക്കും, മിണ്ടാണ്ടെന്ന് പറഞ്ഞിട്ട് വായിൽ തുണി തിരുകുണ്ട്, തല്ലുണ്ട്, ഞമ്മ അവിടെ നിലവിളിക്കുന്നുണ്ട്. പച്ചക്കന്നെ അവിടെ ഇഞ്ചക്ഷനോ മറ്റുള്ള തരിപ്പിക്കലോ ഒന്നുമില്ല,
തരിപ്പിക്കുന്ന സമ്പ്രദായമൊന്നുമില്ല,
ഒന്നും ചെയ്തില്ല. ഓട്ടയിട്ടു, ആണി കയറ്റി, ഒരു നമ്മളെ ഈ തൂക്കുപത്തിന്റെ ആ രണ്ട് ഒരു ഇതുപോലെ ഇട്ടു, വലിച്ച് ഒരു മണൽച്ചാക്ക് കെട്ടിത്തൂക്കി ഈ കാലിൽ വലിച്ചിട്ട്. ചാക്ക് അങ്ങോട്ട് വലിക്കും, ഞാൻ ഇങ്ങോട്ട് വലിക്കും. ഈ കാൽ രണ്ടും കിടന്നിട്ട് എല്ല് കിടന്നിട്ട് അടിക്കുമ്പോൾ ഇങ്ങനെ ഒരയുമ്പോൾ ജീവൻ പോണ വേദന. പിന്നെ ഇനിയിപ്പോൾ ജീവിക്കുന്നതിൻ്റെ ഒരു ഇതില്ല. അത്രയും ഈ എന്താ പറയുക, വല്ല പണിഷ്മെൻറ്റ് പോലെ. 2 ദിവസം മൂത്രം പോയില്ല, ബാത്റൂമിൽ പോകണ്ട, മറ്റുള്ളവരില്ല, വെള്ളം കുടിക്കാൻ തോന്നണ്ട, ഇതിന് വേദന കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ നിലവിളിക്കുന്നുണ്ട്, രാവും പകലും നിലവിളിക്കുന്നുണ്ട്. ഡോക്ടർ വരുന്നുണ്ട്, ചീത്ത പറയുന്നുണ്ട്, പോകുന്നുണ്ട്. നേഴ്സിംഗ് അസിസ്റ്റന്റിനോടോ നേഴ്സുമാരോടോ പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ ചീത്ത പറയുള്ളൂ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ഇഞ്ചക്ഷൻ തരാൻ പറ്റില്ല. അപ്പോഴാണ് ഒരു UNൽ അവിടെ പോയിട്ടുണ്ടായിരുന്നൊരു ലെഫ്റ്റനന്റ് സാർ ഡോക്ടർ അവിടെ വരുന്നത്, മേത്ത, ഡോക്ടർ മേത്ത, കമാൻഡ് ഹോസ്പിറ്റൽ ഒരു മേത്ത, ആ മേത്ത.
അവിടെ കമാൻഡ് ഹോസ്പിറ്റലിൽ വരുന്നത്.
അങ്ങനെ ഒരു ലെഫ്റ്റനന്റ് സാവ് വന്നു. അയാൾ വന്നപ്പോൾ ഞാൻ നിലവിളിച്ച് നോക്കാൻ വന്നു. പുള്ളി ഒരു ഓർത്തോൻ്റെ സ്പെഷ്യലിസ്റ്റാണ്. UNൽ എവിടെ പോയിട്ട് വന്നേ ഉള്ളൂ, അപ്പോൾ ചാർജ് എടുക്കണേ ഉള്ളൂ. പുള്ളി ഒരു ലെഫ്റ്റനന്റ് നിലവിളിച്ചപ്പോൾ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എനിക്ക് ജീവൻ പോവുകയാണ്, ഒന്നുമില്ലെങ്കിൽ ഇവിടെ നിങ്ങൾ മുറിച്ച് മാറ്റി, ഇല്ല വെച്ച് കഴിഞ്ഞ് എനിക്ക് ഒരു ഇഞ്ചക്ഷൻ ഒന്ന് കൊല്ലി.
ഈ വേദന സഹിക്കാൻ വയ്യാതെ ഈ ഡോക്ടറോട് പറയുന്നതാണ്, ഒന്നോ ഇവിടുന്ന് കൂടി മുറിച്ച് മാറ്റുക, ഈ വേദന എടുക്കണം അവിടുന്ന്, അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ തന്ന് എന്നെ കൊല്ലുക.
അത്രയും വേദന. ഇതാ പറയണം, ഒന്നുമില്ലേ മുറിച്ച് പറയണ മാറ്റുക,
ഇത് ആ ഡോക്ടറോട് റിക്വസ്റ്റ് ചെയ്തു.
റിക്വസ്റ്റ് ചെയ്യുക. അപ്പോൾ സാറ് പറഞ്ഞു, പെട്ടെന്ന് തന്നെ നേഴ്സിംഗ് അസിസ്റ്റന്റിനോട് പറഞ്ഞു, അത് റിമൂവ് ചെയ്ത് പെട്ടെന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ നിന്ന് മേത്ത സാർ വന്ന ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയതിന് ശേഷം ഈ ഫ്രണ്ടിൽ മുട്ടിൻ്റെ ഈ ഒരു തുണ്ട എല്ല് ഇവിടുന്ന് 3 പീസായിട്ടാണ് ഈ മുട്ടിന് മുകളിൽ കിടക്കണ എല്ലിൻ്റെ 3-4 പീസായിട്ടാണ് കിടക്കണത് എല്ലിൻ്റെ. അപ്പോൾ ഈ വലിയ എല്ലിൻ്റെ അവിടെ 3 ഓട്ടയിട്ട് അത് നല്ലപോലെ ഓപ്പറേഷൻ അറിഞ്ഞിട്ടില്ല, ഈ ഓട്ടയിടണതോ ഓപ്പറേഷൻ ചെയ്തോ ഒന്നും അറിയില്ല. ആ മേത്ത സാവ് അന്ന് കൊണ്ടുപോയി ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി. അവിടെ 3ഉം ഈ മുകൾ വശത്ത് 2 ആണികളാണ്. ഈ ശരിക്കൊരു ഈ 4 ഇഞ്ച് 5 ആണി, വലിയ ആണികൾ തറച്ച് 3 2 5 ആണിയും അതിന് കുറുകെ 2 റോഡ് വെച്ചിട്ട് ഡ്രില്ല് ചെയ്തിട്ട് മുറുക്കിയിരിക്കുകയാണ്, ബോൾട്ട് ഇട്ടിട്ട്.
പിന്നെ അതിനെ പാക്കേജ് ചെയ്തിട്ടുണ്ട് കാല്.
അപ്പോൾ ഒരു ചെറിയ സംശയം ചോദിക്കാം.
ആ സാർ.
അതായത് കാൽമുട്ടിന് താഴെയുള്ള നമ്മുടെ കട്ട് ചെയ്ത് മാറ്റിയത് ആ മുട്ടിന് ആ മുട്ടിന് താഴെ ജോയിന്.
മുട്ടിന് ചേരട്ടൻ്റെ ആ ജോയിന്റ്,
അപ്പോൾ ഇവിടെ വീണ്ടും കമ്പി ഇടണമെന്നുണ്ടെങ്കിൽ ഈ മെയിൻ ബോൺ ഉണ്ടല്ലോ, അതും പൊട്ടി ഡാമേജ് ഉണ്ടോ?
ആ ഈ ബോണാണ് പൊട്ടിയിരിക്കുന്നത്, ഇവിടേക്കൊന്നും ഒരു ഡാമേജ് ഇല്ല.